ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് മാവും അതുപോലെ തന്നെ പഴമൊക്കെ ചേർത്തിട്ട് ഒരു അടിപൊളി സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 2 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. തീരെ കുഞ്ഞു പീസ് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു വലിപ്പത്തിനുള്ള പീസുകളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഉരുളിയിലോട്ട് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെളിച്ചെണ്ണയിലാണെങ്കിലും ഇത് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഒന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പഴവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് അങ്ങ് ഓവറായിട്ട് അങ്ങ് കുക്കായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ ഒരു 50% ഒന്ന് റെഡിയായിട്ട് വന്നാൽ മതിയാകുമേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തേങ്ങയാണെങ്കിലും ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിനോടൊപ്പം ചേർത്തെടുത്താലും മതി. എന്നിട്ട് ഞാനിപ്പോൾ അതിലോട്ട് ഞാൻ തിരികെ തേങ്ങയും കൂടി ഞാൻ ശകലം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നമുക്ക് കുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു 50% ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം പഞ്ചസാര അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ശകലം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ ശർക്കര നേരത്തെ തന്നെ ഒന്ന് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഉരുക്കിയ ശർക്കര ഞങ്ങൾ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര ഇതിലോട്ടൊന്ന് ഉരുക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ ശർക്കര കുറച്ചൊന്ന് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയിലാണെങ്കിലും ഈ ഒരു സെയിം റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കുറച്ചൊന്ന് ഇതായിട്ടാണ് ഇരിക്കുന്നത്. വെള്ളത്തിൻ്റെ രീതിയിൽ വലിയ രീതിയിൽ വെള്ളമൊന്നും ഇതിലോട്ടില്ല. അപ്പം നമുക്ക് ശകലം കൂടെ ഇതിലോട്ടൊന്ന് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ലൂസാക്കിയിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതാ ഈ ഒരു പരുവത്തിന് വേണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഴത്തിൻ്റെ കൂട്ടിൽ നിന്നും പകുതി ഭാഗം പഴവും ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. ബാക്കി കുറച്ച് പഴം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഴം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിലൊന്ന് എടുക്കാം. ഭയങ്കര രുചിയാണ് ഈ ഒരു പലഹാരം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ എണ്ണയിലിട്ടിട്ട് നമ്മൾ നെയ്യപ്പം ചെയ്യുന്ന മാതിരി ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതിലോട്ട് ലാസ്റ്റ് ചേർത്തിട്ടുള്ളത് കുറച്ച് ഏലക്കാ പൊടിയാണ്. ഏലക്കാ പൊടിയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ഒരു ശക്കല ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ആണ് ഇത് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എൻ്റെ നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണേ.
നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും മതിയാകും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു കൂട്ടും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ഒഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴത്തിൻ്റെ ബാലൻസ് അതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിതുപോലെ ഒന്നെടുത്ത് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടേ. ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒട്ടി പിടിക്കുകയൊന്നുമില്ല. അതാ കണ്ടല്ലോ, പാത്രത്തിൽ നിന്ന് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. ഇതൊക്കെ കണ്ടല്ലോ, നല്ലൊരു 4 മണി പലഹാരമാണ്. ഉറപ്പായിട്ടും എന്താ അടിക്കൊന്നും പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാൻ നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.